സാറ്, ഈ സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയപ്പോൾ ആദ്യമായി ഒരു എതിർസ്വരം കോൺഗ്രസിൽ നിന്ന് കേട്ടത് കെ മുരളീധരന്റെ ഭാഗത്തു നിന്നാണ്. കെ മുരളീധരൻ അറിയാമല്ലോ, ബി ജെ പിക്കെതിരെ നിരന്തരം പോരാടുന്ന ഒരു മനുഷ്യനായി അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നതാണ്. പക്ഷെ ജനങ്ങൾ കരുതുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ബി ജെ പിയെ തോൽപ്പിക്കാനായി നേമത്ത് പോയി അദ്ദേഹം പരാജയപ്പെട്ടു. പിന്നീട് വടകര കളഞ്ഞ് തൃശ്ശൂരെത്തി, അവിടെ ദയനീയമായി പരാജയപ്പെട്ടു. ഇപ്പോൾ ഒരു അനാഥനെ പോലെ ഇങ്ങനെ അലയുകയാണ് അദ്ദേഹം. ഇപ്പോൾ എന്തായാലും സന്ദീപ് വാര്യറും മുരളീധരനും ഒരു വേദിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ആദ്യം വിമർശനം ഉന്നയിച്ചിരുന്നു. ആദ്യമായി വിമർശനം ഉന്നയിച്ചത് അദ്ദേഹമാണ്. പക്ഷെ എന്തായാലും അതേ അവർ രണ്ടുപേരും ഇപ്പൊ ചങ്ങാതിമാർ ആയിട്ടുണ്ട്. ഈ ചങ്ങാതിമാരെ കുറിച്ച് സാർ എന്താണ് വിലയിരുത്തുന്നത്?
ഇപ്പം മുരളീധരൻ അറിയാം കോൺഗ്രസിലോട്ട് വരുന്നവരുടെ ഭാവി എവിടെ വരെ ആയിരിക്കും. കുണ്ടുകിണറ്റിൽ തവളക്കുഞ്ഞിന് കുന്നിന് മീതെ പറക്കാൻ മോഹമെന്നൊരു ചൊല്ലുണ്ട്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. തവള പൊങ്ങിയാൽ എവിടെ വരെ പൊങ്ങും അല്ലേ? അത്രയേ ഉള്ളൂ. എന്ന് പറഞ്ഞതുപോലെ സന്ദീപ് വാര്യർ എവിടെ വരെ പോകും എന്ന് അത് കോൺഗ്രസിനകത്ത്. കോൺഗ്രസിനെന്ന് പറഞ്ഞാൽ എല്ലാവരും നേതാക്കന്മാരാകാൻ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അത് വലിയ നേതാക്കന്മാരുടെ പെട്ടിയിൽ ചുമന്നും ഒക്കെ മറ്റവന്റെ കുതികാൽ വെട്ടുകയും ഒക്കെ ചെയ്യുന്നവരാണ് കോൺഗ്രസ്. സന്ദീപ് വാര്യർക്ക് ഒരുപക്ഷെ അതിന് കഴിയുമെങ്കിൽ ചിലപ്പം കയറിപ്പോയെന്ന് വരും. മുരളീധരനത് അറിയാം. ഇപ്പൊ മുരളീധരനാണെന്നുണ്ടെങ്കിൽ എല്ലായിടവും ഓടി നടക്കുകയാണ്. മിക്കവാറും അദ്ദേഹം, എനിക്ക് തോന്നുന്നു, ഏറെക്കാലം അദ്ദേഹം ജീവിച്ചിരിക്കട്ടെ, ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ ഈ കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും മുരളീധരൻ വരട്ടെ. പക്ഷെ അദ്ദേഹം ചില
അദ്ദേഹം ഇപ്പൊ എല്ലാ മിക്ക ജില്ലകളിലും മത്സരിച്ച് കഴിഞ്ഞല്ലേ?
അതെ തിരുവനന്തപുരം ആ അല്ല, മുരളീധരനെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു.
തിരുവനന്തപുരം, വയനാട്, കോഴിക്കോട്, തൃശ്ശൂർ.
നല്ല പെർഫോമൻസ് ആയിരുന്നു. വിജയമുണ്ടായല്ലോ രണ്ടു തവണയും. അദ്ദേഹത്തിന് ഇവിടെ വിട്ടു പോകണമെന്നില്ലായിരുന്നു വടകരയ്ക്ക്. പിന്നെ പാർട്ടി പറയുന്നതല്ലേ, വടകരയും നന്നാക്കി കൊണ്ടുവന്നു. അത് കഴിഞ്ഞപ്പോഴാണ് വീണ്ടും വാ നേമത്ത് വരാൻ പറഞ്ഞ് രക്ഷകനായിട്ട്. വടകരയെ കൊണ്ടുപോയതും പാർട്ടിയുടെ ഒരു പിന്നെ വിജയത്തിന് വേണ്ടി തന്നെയാണ്.
തീരുമാനം.
അത് നേടിയെടുക്കുകയും ചെയ്തു. കാരണം വടകര സാധാരണ സി പി എമ്മിന്റെ ഒരു കോട്ടയായിട്ടുള്ള ഇടമാണ്. അത് തകർത്തു. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചു ബി ജെ പിയുടെ, അല്ലേ? അത് മുരളീധരനാണ് എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്, അതിന് സഹായിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ അദ്ദേഹത്തിന് ആകെ കിട്ടിയത് മുപ്പത്തി എട്ടായിരം വോട്ടാണല്ലോ.
അത് ആ പിന്നെ അത് കഴിഞ്ഞ് തൃശ്ശൂർക്ക് വീണ്ടും വടകരയിലേക്ക് തന്നെ വന്നു. വടകരയിലാണ് മത്സരിക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ പോസ്റ്റർ അടിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് തൃശ്ശൂരിലേക്ക് വിളിച്ചത്. അവിടുത്തെ ത്രികോണ മത്സരം. അവിടെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക വിജയി തോപ്പിക്കുമെന്നാണ് ഒക്കെ അങ്ങ് പറഞ്ഞുകൊണ്ട് നടന്നത്.
എനിക്ക് ആ പ്രതാപന്റെ ചിത്രമാണ് ഓർമ്മ വരുന്നത്.
അതെ, ആ അതെ അതെ അതെ.
മുരളീരെ വേർപ്പെല്ലാം തുടച്ചു കൊടുക്കുന്ന ഒരു ചിത്രമാണ് കിട്ടുന്നത്.
പ്രതാപൻ അവിടെ എല്ലാം പോസ്റ്റർ അടിച്ച് കുപ്പായവും തയ്ച്ച്. പ്രതാപൻ ഒരു വേസ്റ്റ് ആയിരുന്നു തൃശ്ശൂരിന്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് അവിടെ പരാജയം ഉണ്ടായത്. അല്ലാതെ മുരളിയുടെ കഴിവുകേടല്ല, പ്രതാപന്റെ കഴിവുകേടാണ് മുരളിക്ക് ആൾക്കാർ വോട്ട് ചെയ്യാതിരുന്നത്. അപ്പൊ എന്തായാലും ഈ ഇദ്ദേഹം എന്താ സന്ദീപ് വാര്യര് അതിന്റെ പ്രവേശത്തിലെ എതിർത്തത് ഈ രാഹുൽ ഗാന്ധിയെ അതിനിശിതമായിട്ട് നേരത്തെ വിമർശിച്ചിരുന്നു സന്ദീപ് വാര്യര്. ഭാരത് ജോഡോ യാത്ര സമയത്തൊക്കെ പറഞ്ഞത്
അല്ല, അങ്ങനെയാണെങ്കിൽ വി മുര ഈ കെ മുരളീധരൻ തന്നെ സോണിയാഗാന്ധിയെ പണ്ട് കരുണാകരനോടൊപ്പം നിന്ന് വിമർശിച്ചിട്ടുണ്ടല്ലോ.
അല്ലേ? അതെ, അത് ഈ പിന്നെ അതെ, കാരണം ഭാരത് ജോഡോ യാത്ര കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് പോകുമ്പോൾ കാശ്മീരിലേക്കല്ല പോകേണ്ടത്, ആൻഡമാനിലേക്കാണ് പോകേണ്ടത്.
അഹമ്മദ് പട്ടേൽ അദ്ദേഹത്തെ എല്ലാം.
അവിടെ സവർക്കർ കിടന്ന ജയിലുണ്ട്, അവിടെ പോയി മാപ്പിരക്കാൻ പറഞ്ഞു. അങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് പരിഹസിച്ചു. അത് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് മുരളീധരൻ പറയുന്നത്. പക്ഷെ എന്തായാലും
അല്ല, മറ്റൊരു കാര്യം, രാഹുൽ ഗാന്ധി പോലിപ്പോ സവർക്കറെ എതിർക്കാനുള്ള സാധ്യതയില്ല. ശിവസേന കണ്ണുരുട്ടണോ ഇപ്പോൾ വരണ്ടു നിൽക്കുകയാണ്.
അതെ, ആ എന്തായാലും ഈ പിന്നെ ഇവർക്ക് സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ രാജീവ് ഗാന്ധി പിന്നെ രാഹുൽ ഗാന്ധിയൊക്കെ സ്തുതി പാടിയേ പറ്റുള്ളൂ.
രാജീവ് രാഹുൽ ഗാന്ധി
ഇറ്റലിക്കാരി മദാമ്മയുടെ അടുക്ക പോയി കുമ്പസരിക്കണം. പ്രിയങ്ക ഇനി പിന്നെ ചിലപ്പോൾ മറ്റടുത്ത തെരഞ്ഞെടുപ്പിന് വയനാട് മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടെ പോകേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെന്താണ് കെ മുരളീധരനെ കാണുന്നത്? പിന്നെ ആനയെ കണ്ടാൽ എത്ര കണ്ടാലും മതി വരില്ല, അല്ലേ?
അതെ, കടൽ
ആ ജീവിതത്തിൽ കണ്ടാൽ മതി വരാത്ത ചില കാര്യങ്ങളാണ് ഒന്ന് ആനയും മറ്റൊന്ന് കടലും. അതുപോലെയാണ് മോഹൻലാലും മുരളീധരനും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പിന്നെ സന്ദീപ് വാര്യര് ആന പിണ്ടമായിരിക്കും അല്ലേ? ആ ആനയായിട്ട്. പിന്നെ കരുണാകരനെ ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു. എന്തൊക്കെ വിചിത്രമായ കാര്യങ്ങളാണ് പറയുന്നത്. അതാണ് ഇപ്പൊ കോൺഗ്രസിന് തലവേദനയായി തീർന്നിരിക്കുന്നത്. പാണക്കാട് പോയി, പാണക്കാട് പോയിക്കൊള്ളട്ടെ, ആ പാണക്കാട് പോയി പാണക്കാട് അവിടെ വീണ് കിടന്ന് നമസ്കരിക്കുന്നു.
ഉള്ള ഒട്ടും കൂടെ കളഞ്ഞു കൊടുക്കുകയാണ്.
അവരാണ് മതേതരം കച്ചവടം ചെയ്യുന്നവരെ. ആ കുടുംബമാണ് കേരളത്തിന് മാതൃക. ഉടനെ കുഞ്ഞാലിക്കുട്ടി അത് ഏറ്റുപിടിച്ചുകൊണ്ട് പിന്നെ അവരാണ് അവരാണ് സർക്കാരിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നവര്. അപ്പൊ മിക്കവാറും ലീഗിന് കൊണ്ടുപോയി വിൽക്കുന്ന കോളാണ് ഈ കോൺഗ്രസ് പാർട്ടിയെ തന്നെ. അതൊക്കെ മുരളീധരനും അറിയാം നന്നായിട്ട്. മുരളീധരന് പാർട്ടിയെ സംരക്ഷിച്ചു കൊണ്ടുപോകണമെന്നുമുണ്ട്. മുരളീധരൻ നല്ല ലീഡറല്ലേ, ഒരു മുഖ്യമന്ത്രിയാകാൻ തക്കവണ്ണമുള്ള യോഗ്യതയും ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇത് ഈ പിന്നെ സന്ദീപ് വാര്യര് ഇനി അങ്ങോട്ട് പലതരത്തിലുള്ള ഈ വാചക കസർത്തുകളും ഒക്കെ നടക്കും. അദ്ദേഹം പറഞ്ഞെന്താണ്? ഈ വിയ്യൂർ ജയിലിൽ നിന്ന് അങ്ങ് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് പോകാനല്ല നമ്മൾ ആഗ്രഹ ആഗ്രഹിച്ചത് എന്ന് പറഞ്ഞാൽ പിന്നെ ബി ജെ പിയിൽ നിന്ന് ഞാൻ സി പി എമ്മിലേക്ക് പോകാനല്ല ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഞാൻ വളരെ ശുദ്ധവായു ശ്വസിക്കാൻ കഴിയുന്ന ഇടമാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് ഞാൻ കോൺഗ്രസിലേക്ക് വന്നത്. പറ്റിയ ഇടമാണ്, ശുദ്ധവായു നന്നായിട്ട് കിട്ടുന്ന.
ഈ മുരളീധരനെ മുരളീധരന്റെ സഹോദരി ബി ജെ പിയിലേക്ക് വിളിക്കുകയാണ്.
ആ അതെ, ഈ കോൺഗ്രസിനകത്ത് ശുദ്ധവായു കിട്ടാൻ പറ്റിയ സ്ഥലമാണല്ലേ. കതറും ധരിച്ച് പിന്നെ മസിലും പെരുപ്പിച്ച് നടക്കുന്ന കുറെ പോങ്ങന്മാരാണ് ഈ കോൺഗ്രസ്സുകാരന്മാരെന്ന് പറയുന്നത്, വകയ്ക്ക് കൊള്ളാത്തവന്മാർ. പിന്നെ ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടോ നമുക്ക്? കോൺഗ്രസ്സുകാരെന്ന് പറയുന്നവന്മാര് ഒരു വിഷയത്തിൽ പോലും ശക്തമായിട്ട് രംഗത്ത് വരുത്തില്ല. പിന്നെ അവരുടെ അടുക്കലാണ് ശുദ്ധവായു തേടിപ്പോയത്. ഇയാളെന്ത് പിന്നെ ഇവിടെ എന്താ ശുദ്ധവായുവിനെന്തായിരുന്നു കുറവ്? ഓരോരുത്തരും പാർട്ടിക്കകത്ത് ഇപ്പോഴും പ്രശ്നമുള്ളവരുണ്ടല്ലോ, എന്നിട്ട് അവരാരും കളഞ്ഞിട്ട് പോയില്ലല്ലോ. അപ്പോൾ ഇയാൾക്ക് ഇത് അധികാരമോഹം തന്നെയായിരുന്നു. എന്നിട്ട് ഇത്രയും നാള്
അല്ല, പോകുന്നത് പോട്ടെ, പക്ഷെ മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം പൂർണ്ണമായി തന്നെ.
അത് കോൺഗ്രസ്സുകാരെ പോലും ഞെട്ടിപ്പിച്ചില്ലേ ഈ നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞത്?
അതെ,
ഒറ്റ രാത്രി കൊണ്ട് നിലപാട് മാറ്റി നട്ടെല്ലിൽ ഇങ്ങനെയും വളയ്ക്കാൻ പറ്റുമെന്നുള്ളത് കാണിച്ചു തന്നിരിക്കുകയാണ്.
അവിടെയാണ് ഈ സരിനോട് ചെറിയ ബഹുമാനം തോന്നുന്നത്.
ആ
അദ്ദേഹം രാഹുൽ ഗാന്ധി ഒന്നും അങ്ങനെ അനാവശ്യമായി വിമർശിച്ചിട്ടില്ല.
ആ
അദ്ദേഹം പറയുന്നത് ഞാൻ കോൺഗ്രസ്, ഇപ്പോഴും അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരന്റെ നിലപാടിൽ തന്നെയാണ് ആ സി പി എമ്മിൽ നിൽക്കുന്നത്.
അതെ, അല്ല, ഇതിനകത്ത് പിന്നെ ഈ പിന്നെ കെ സുരേന്ദ്രനുമായിട്ട് വലിയ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു സന്ദീപ് വാര്യർ. അതിൻ്റെ ദേഷ്യം മുഴുവൻ ഇപ്പോഴും തീർത്തുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ വക്താവൊക്കെയായിട്ട് സന്ദീപ് വാര്യരെ വെച്ചിരുന്നു. പക്ഷേ സംസ്ഥാന നേതൃത്വം ഇയാൾ ഈ സന്ദീപ് വാര്യരെ അംഗീകരിക്കുന്നില്ലായിരുന്നു. അതിൻ്റെ പേരിലുള്ള കലഹമാണ്. അതല്ലേ ഇപ്പം പിന്നെ സുരേന്ദ്രനും അടങ്ങിയിട്ടില്ല ഇപ്പോഴും. സുരേന്ദ്രൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ബി അവിടെ കോൺഗ്രസിലേക്ക് ചെല്ല്, എല്ലാവിധ ആശംസകളും, വലിയ കസേര, ഉയർന്ന കസേര തന്നെ കിട്ടുമെന്ന്. ഉടനെ സന്ദീപ് വാര്യർ മറുപടി കൊടുത്തല്ലോ, ഉയർന്ന കസേര കിട്ടി, എനിക്ക് പാണക്കാട് ഉയർന്ന കസേരയാണ് കിട്ടിയത്, പാണക്കാട് കിട്ടിയെന്നാ പറഞ്ഞത്. ഇവിടെ തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ എനിക്ക് ഉയർന്ന കസേര കിട്ടിയെന്നല്ല പറഞ്ഞത്, പാണക്കാട്. അപ്പൊ പാണക്കാടിനെയാണ് ഇയാൾ അംഗീകരിക്കാനായിട്ട് പോകുന്നത്. ആ പാണക്കാടിലൂടെ ഇയാൾ വലിയ മതേതര സ്വഭാവം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്നാണ് കൊണ്ടുവരുന്നത്. ഇതിപ്പോ അതാണ് കോൺഗ്രസിന് തലവേദനയായി തീർന്നിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ പാലക്കാട് ഉള്ള വോട്ടും കൂടെ പോയി കിട്ടി, സമാധാനമായി എന്നുള്ളതാണ്.